നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ്സുകാർക്കും ഐടിഐക്കാർക്കും കൊച്ചി കസ്റ്റംസിൽ അവസരം. കൊച്ചിയിലെ കമ്മീഷണർ ഓഫ് customs ഓഫീസിലെ മറൈൻ വിങ്ങിന് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഗ്രൂപ്പ് സി തസ്തികകളിലായി 19 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Seaman, tradesman, greaser, senior store keeper എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സീമാൻ, ട്രേഡ്സ്മാൻ, ഗ്രീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി 25 വയസ്സ്. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് 30 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധിയിൽ സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇളവ് ലഭിക്കുന്നതായിരിക്കും. സീമാൻ തസ്തികയിൽ 11 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിൽ മൂന്നും ഗ്രീസർ തസ്തികയിൽ നാലും സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിൽ ഒന്നുമാണ് ഒഴിവുകൾ. ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ലെവൽ 2 ശമ്പളം 19,900 മുതൽ 63,200 രൂപ വരെ ലഭിക്കും. Mechanic, diesel fitter, turner, welder, electrician, instrumental, carpentry എന്നിവയിൽ ഐടിഐ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, ഷിപ്പ് റിപ്പയർ ഓർഗനൈസേഷനിൽ 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. സീമാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 1 പ്രകാരം 18,000 മുതൽ 56,900 എന്ന ശമ്പള സ്കെയിൽ ലഭിക്കും. 10-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യം യോഗ്യത ഉണ്ടായിരിക്കണം. കടലിൽ പോകുന്ന യന്ത്രവൽകൃത കപ്പലിൽ 3 വർഷത്തെ പരിചയവും ഹെൽംസ്മാൻ, സീമാൻഷിപ്പ് ജോലി എന്നിവയിൽ 2 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. മറൈൻ മർക്കന്റൈൽ വകുപ്പ് നൽകുന്ന മേറ്റ് ഓഫ് ഫിഷിംഗ് വെസൽ എന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉള്ളത് അഭികാമ്യമാണ്. ഗ്രീസർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 1 പ്രകാരം 18,000 56,000-മാണ് ശമ്പളം. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 5 പ്രകാരം പ്രതിമാസം 29,200 മുതൽ 92,300 രൂപ വരെ ശമ്പളം ലഭിക്കും. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. Store keeping, automobile engineering, engineering, general സ്റ്റോറുകളുടെ അക്കൗണ്ടിങ്ങിലും സംഭരണ ചുമതലകളിലും കുറഞ്ഞത് 8 വർഷത്തെ പരിചയം എന്നിവ അഭികാമ്യം. 12-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളത് ആവശ്യമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റോർ കീപ്പിംഗ് തസ്തിക വഹിച്ചിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ടൈപ്പിംഗ്, ഡ്രാഫ്റ്റിംഗ്, നോട്ടിംഗ് എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. അഗ്നിശമനം, വ്യാവസായിക സുരക്ഷ, ഫസ്റ്റ് എയ്ഡ് കോഴ്സ് എന്നിവയിൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണം. താൽപ്പര്യവും യോഗ്യതയുമുള്ളവർക്ക് ഡിസംബർ 15 വരെ അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട വിലാസം: The Additional Commissioner, P&V, Office of the Commissioner of Customs, Preventive, fifth floor, Catholic Centre, Broadway, Cochin 682031. യോഗ്യതകളും മറ്റു വിശദവിവരങ്ങളും ഉൾപ്പെടുന്ന വിജ്ഞാപനത്തിനും അപേക്ഷാ ഫോമിനുമായി https://cenexcisekochi.gov.in, cenexcisekochi.gov.in click ചെയ്യുക. വിശദവിവരങ്ങൾക്ക് 04842355069. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.